പോന്നു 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 പോന്നു. ഇതേ കിട്ടി കിട്ടി. കയറി വാടാ കയറി വാടാ. ഇതേ നമുക്കിന്ന് കിട്ടിയ പുല്ലനെ, അടിപൊളി ഒരു പുല്ലനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതുണ്ടോ മാളത്തിൽ നിന്ന് മലിഞ്ഞിനെ പുറത്തിറക്കാൻ നോക്കുന്നത്. അവൻ പുറത്തിറങ്ങട്ടെ, കാണിച്ചു തരാം. ഹലോ മച്ചന്മാരെ, നമ്മളിന്ന് നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ടാർഗറ്റ് മണിഞ്ഞിലാണ്. അപ്പോൾ മണിഞ്ഞിലിനെ പിടിക്കാൻ വേണ്ടിയിട്ടുണ്ടോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. നമ്മൾ ഒരു പരലിനെ ചൂണ്ട കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ വെച്ചാണ് നമ്മൾ മണിഞ്ഞിലിനെ പിടിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ പരലിനെ കോർത്തിട്ട് നല്ല റിസൾട്ടായിരുന്നു നമുക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഇത് തന്നെ ട്രൈ ചെയ്യുന്നത്. നമ്മളിവിടെ ഒരു മണിഞ്ഞലിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോണേ. ഈ കെട്ടിന് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് താഴത്തെ വ്യൂ അത്ര കാണാൻ പറ്റില്ല. ഈ ചതുപ്പിനകത്താണ് ഇരിക്കുന്നത്. വെള്ളം തീരെ കുറവാണ്. ഈ ലൈറ്റ് അടിക്കുന്ന ആ ഭാഗത്താണ് അത് ഇരിക്കുന്നത്. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റില്ല. നമുക്ക് നേരിട്ടാകുമ്പോൾ കുറച്ച് ചെറുതായിട്ടൊക്കെ കാണാം. നമ്മുടെ ചൂണ്ടയെല്ലാം പിടിച്ചിട്ടുണ്ട്. നമ്മൾ പൊക്കുവാണേ. പോരട്ടെ പോരട്ടെ. നല്ല പിടുത്തം അവിടെ പിടിക്കുന്നേ. പോട്ടെ അങ്ങോട്ട് പൊട്ടിക്കോ. പോട്ടെ പോട്ടെ. ആ പോന്നു പോന്നു പോന്നു. ഓ വാ, കേറി വാ മോനെ, കേറി കേറി വാ, കേറി വാ. എടാ അയ്യോ, പൊട്ടി പോയി. അയ്യോ താഴെ പോയി. അയ്യോ, നമുക്ക് കയറി മേളിൽ വരെ കിട്ടിയതായിരുന്നു, അത് താഴെ പോയി. വള്ളി പിടിച്ചോണ്ട് പോയി. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. അതായിരിക്കണം വള്ളി പിടിച്ചത്. മണിഞ്ഞിൽ പോയതിൻ്റെ സങ്കടമൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ട് കിടക്കുന്ന സമയത്താണ് ഇത് അപ്പോൾ അടുത്ത പുല്ലനെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പുല്ലനാണ്. സാധാരണ വല കോരി പിടിക്കാൻ പറ്റില്ല ഇവനെ, നല്ല ആക്റ്റീവുള്ള മീനാണ്. പക്ഷെ നമുക്ക് ഇവനെ കോരി തന്നെയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. കാണിച്ചു തരാം മീനെ, ഞാൻ പുറത്തെടുത്ത് കാണിച്ചു തരാം. വെള്ളം തീരെ കുറവായതുകൊണ്ടാണ് ഇവനെയൊക്കെ കിട്ടാൻ എളുപ്പം പിടിക്കാൻ പറ്റുന്നത്, എളുപ്പം പിടിക്കാൻ പറ്റുന്നത്. എടുക്കട്ടെ, ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾ. ഒരുപാട് വലിപ്പം പറയാനുമില്ല, എന്നാൽ ആവറേജുള്ള മീനാണ് ഇത്. ഇവിടെ നമ്മുടെ നാട്ടിൽ പുല്ലൻ എന്ന് പറയും. അപ്പോൾ നമ്മൾ മണിഞ്ഞിൽ പോയതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടിയാണേ. ഇവിടെ ഒരു മണിഞ്ഞിലിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വലിപ്പമില്ല, ചെറുതാണ്, തീരെ ചെറുതാണ്. നമ്മളിവനെ പിടിക്കുന്നില്ല. ഇവനെ നമുക്ക് മൊത്തത്തിൽ പുറത്തിറക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇര എടുക്കാനായിട്ട് വരാൻ ഒരു മടി അവന്. പതുക്കെ വലിക്കണേ, പതുക്കെ. ഇല്ല, അവനെ പറ്റിക്കുമെന്ന് അവൻ തോന്നുന്നുണ്ട്. അതാണ് അവൻ ഇറങ്ങി വരാത്തെ. വാ, ഇറങ്ങി വാ ഇങ്ങോട്ട്.
ഒത്തിരി അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവൻ ചാടി അടിക്കും. നമ്മളിപ്പോൾ ചൂണ്ടയിൽ കോർത്തിട്ടാണ് ഇങ്ങനെ പിടിക്കുന്നില്ല നമ്മൾ, കാരണം ഇത് തീരെ ചെറുതാണ്. ഇവിടെ കിടന്ന് വലുതാവട്ടെ, വലുതായി കഴിയുമ്പോൾ നമുക്ക് തന്നെ പിടിക്കാം. അപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ഇറക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇത് പൊത്തിന്ന് മൊത്തത്തിൽ ഇറക്കിയിട്ട് കാണാൻ പറ്റുമോ നോക്കാം. അയ്യോ, അവൻ തിരിച്ചു കയറുവാണോ? ഇറങ്ങി വാടാ, പോട്ടെ. എടാ അതിനിങ്ങോട്ടുണ്ടോ, ഇങ്ങോട്ടും ഉണ്ടോ, ഇങ്ങോട്ടും ഇങ്ങോട്ട്. ആ അങ്ങനെ എന്നല്ലേ. അയ്യോ, തിരിച്ച് കയറി.